മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അംഗപരിമിതയായ ശ്രീമൂലനഗരത്ത് താമസിക്കുന്ന ആന്ധ്രാ സ്വദേശിനിയായ അലുവേലുവിന് നൽകിയ വാഗ്ദാനം അൻവർ സാദത്ത് എം എൽ എ നടപ്പാക്കുന്നു. അലുവേലുവിന് വീട് നിർമ്മിച്ച് നൽകിയാണ് അൻവർ സാദത്ത് എം എൽ എ. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനാലിന് കൊണ്ടോട്ടിയിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് എം എൽ എമാരായ ഉമ്മൻചാണ്ടിയും അൻവർ സാദത്തും അംഗപരിമിതയായ അലുവേലുവിന് സ്ഥലവും വീടും വാഗ്ദാനം ചെയ്തത്. തെരുവിൽ കഴിയുന്ന തനിക്ക് ഒരു വീട് നൽകണമെന്നാവശ്യപ്പെട്ട് ഉമ്മൻചാണ്ടിക്ക് അപേക്ഷ നൽകാനെത്തിയതായിരുന്നു അലുവേലു. അപേക്ഷ വായിച്ച ഉമ്മൻചാണ്ടി വേദിയിൽ വെച്ച് തന്നെ പ്രഖ്യാപിച്ചു, അലുവേലുവിന് സ്ഥലം വാങ്ങാൻ ഒരു ലക്ഷം രൂപ നൽകുമെന്ന്. കൂടാതെ വീട് താൻ സ്പോൺസറെ കണ്ടെത്തി നിർമ്മിച്ചു നൽകുമെന്നും അൻവർ സാദത്തും പറഞ്ഞു. ഇതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്.
ഏതായാലും ഇന്ന് വളരെ സന്തോഷവാനാണ് ഞാൻ. ഒന്ന്, അമ്മക്കിളിക്കൂടിൻ്റെ അമ്പത്തിനാലാമത്തെ വീടിന് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയാണ് പ്രിയങ്കരനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ.
പെട്ടെന്ന്
അത് പ്രത്യേകിച്ചും നമ്മുടെ അലിവേലു കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കാന്ന് വെച്ചാൽ അത് അതിയായ സന്തോഷമുണ്ട്. അതിനൊരു കാരണമുണ്ട്. ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് വർഷ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീടിൻ്റെ താക്കോൽദാനം എത്തുമ്പോൾ ഈ അലമേലുവും കുടുംബവും തങ്ങൾക്ക് വീടും സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ കാര്യം ഉമ്മൻചാണ്ടി സാറ് കേട്ടു.
ഒരു തല
കേട്ടിട്ട് ആ സ്റ്റേജിൽ വെച്ച് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വീട് പണിത് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ സ്ഥലം ഉണ്ടായിരുന്നില്ല. സ്ഥലം ഉണ്ടായിരുന്നില്ലായിരുന്നു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി സാറ് തന്നെ പറഞ്ഞു, ഒരു ലക്ഷം രൂപ സ്ഥലം മേടിക്കാൻ ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് സ്ഥലം കിട്ടിയില്ല. പക്ഷേ ഞങ്ങളുടെയൊക്കെ സുഹൃത്തും പഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡന്റും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായിരുന്ന വി വി സെബാസ്റ്റ്യൻ്റെ ഒരു ഇനിഷ്യേറ്റീവ്, സെബാസ്റ്റ്യൻ അത് ഇനിഷ്യേറ്റീവ് എടുത്ത് തൻ്റെ സ്വന്തം സഹോദരൻ്റെ നിന്നും മൂന്ന് സെൻറ്റ് സ്ഥലം അവരുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഓർമ്മയ്ക്കായി ആ സ്ഥലം വിട്ടുതരികയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് വീട് പണിയാൻ വേണ്ടി ഒരു സ്പോൺസർ വേണം. നമ്മുടെ കാഞ്ഞൂർ പഞ്ചായത്തിലെ ജോസ് എന്ന നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ ജോസ് സുഹൃ ജോസിൻ്റെ പിതാവ് വർഗീസ് പാറയ്ക്ക, അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു തൊണ്ണൂറാമത്. ആ ജന്മദിനത്തിൽ അതിൻ്റെ ഇതിൽ തന്നെ ഒരു വീട് അവർ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റു. അങ്ങനെ ഇപ്പോൾ നമ്മൾ അമ്മക്കിളിക്കൂടിൽ സാധാരണ പറയുന്നത് പോലെ അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു ടോയ്ലറ്റ്, ഒരു സിറ്റ് ഔട്ട് എന്നുള്ള ഇത് വീടാണ് പണിത് കൊടുക്കുന്നത്. ഏകദേശം ഏഴ് ലക്ഷം രൂപ ഈ വീടിന് വരും. എന്തായാലും അലമേലുവിനും മകൾക്കും അല്ലേ സന്തോഷമായില്ലേ?
ജ്യോ ജ്യോതി സന്തോഷം, വലിയ സന്തോഷം, ഭയങ്കര സന്തോഷം,
ഏ അല്ലേ? ആ അപ്പോൾ അവരുടെ സന്തോഷമാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരുടെയും സന്തോഷം.
ഭയങ്കര സന്തോഷം. നന്ദി നന്ദി നന്ദി.
എന്തായാലും ഈ ഈ വീട് സ്പോൺസർ ചെയ്യാൻ സഹായിച്ച ആ, വർഗീസ് പാറയ്ക്കും അതുപോലെ തന്നെ ഏ, സെബാസ്റ്റ്യനും കുടുംബത്തിനും ആ, സഹോദരനുമൊക്കെ പ്രത്യേകിച്ച് ഏ, നന്ദി രേഖപ്പെടുത്തുന്നു.
വീടില്ലാത്ത വിധവകളായ അമ്മമാർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന അൻവർ സാദത്ത് എം എൽ എയുടെ പദ്ധതിയായ അമ്മക്കിളിക്കൂട് പദ്ധതിയിലാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. ശ്രീമൂലനഗരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന പി വി സെബാസ്റ്റ്യൻ്റെ ശ്രമഫലത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ സഹോദരൻ ഫ്രാൻസിസ് വി വർഗീസ് മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി നൽകി. ഇതിന്റെ ആധാരം ഉമ്മൻചാണ്ടിയുടെ എഴുപത്തൊമ്പതാമത് ജന്മദിനത്തിൽ ആലുവ പാലസിൽ വെച്ച് ഉമ്മൻചാണ്ടി അലുമേലുവിനും കുടുംബത്തിനും കൈമാറിയിരുന്നു. ഈ ഭവനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാഞ്ഞൂരുള്ള വർഗീസ് പാറക്കയാണ്.
ഭയങ്കര സന്തോഷമായി എനിക്ക്. വലിയ അനുഗ്രഹം തന്നത് അൻവർ സാറ്. ഈ ഈ കോൺഗ്രസ് പാർട്ടി എപ്പോൾ ഉണ്ടാകാനാണ് ഞാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കാനുണ്ട്. എപ്പോൾ ജയിക്കാനാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാർക്ക് ഒരിക്കലും മറക്കില്ലേ. അവസാനം എനിക്ക് തന്നത് അൻവർ സാറ്. ഇവൻദാസ് വീട്ടിലേക്ക് വന്നപ്പോൾ സാറേ എനിക്ക് വീടില്ല ഒരു അപേക്ഷ ഞാൻ എഴുതി കൊടുത്തപ്പോൾ സാറ് പറഞ്ഞ സ്ഥലമുണ്ടാന്ന് പറഞ്ഞ സ്ഥലമില്ല സാറേ. ഉമ്മൻചാണ്ടി സാറ് വന്നപ്പോൾ ആ സമയത്തിൽ ഞാൻ പറഞ്ഞ സാറേ എനിക്ക് വീടില്ല, സ്വന്തം വീടില്ല, ഭൂമിയില്ല, ഒന്നുമില്ല, ഞാൻ ചെയ്തോ പറഞ്ഞ അൻവർ സാറ് വാക്ക് പറഞ്ഞു. വാക്ക് പറഞ്ഞിട്ട് പിന്നെ ഉമ്മൻചാണ്ടി സാറ് ഒരു ലക്ഷം രൂപ തന്ന് കയ്യിലേക്ക് തന്നിട്ട് സ്ഥലം തന്നിട്ട് ആ ഉമ്മൻചാണ്ടി സാറിനെ ഒരിക്കലും ഞാൻ കാണാൻ പറ്റില്ല, മരിക്കാന സമയത്തിൽ കാണാൻ പറ്റില്ല. പിന്നെ സാറിനെ കാണാനാണ് ഉമ്മൻചാണ്ടിയുടെ മകനെ ഉമ്മ ചാണ്ടി ഉമ്മനെ കാണാനാണ് താല്പര്യമുണ്ട്. പെരതാമശയ്ക്ക് ഇപ്പോൾ വരാൻ പറ്റില്ല, പെരതാമശയ്ക്ക് വന്ന് വരാനാ എനിക്ക് ആഗ്രഹമുണ്ട്. വരണം ഇവിടെ ഇവിടത്തേക്ക് ഉമ്മ ചാണ്ടി ഉമ്മന് വരാനാ ഇവിടത്തേക്ക്. അൻവർ സാറ്, ബന്നി ബീഗൻ സാറ്, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീടിന്റെ തറക്കല്ലിടൽ ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു. അലുവേലുവിനുള്ള വീടിന്റെ തറക്കല്ലിടൽ നടക്കുന്നതോടുകൂടി ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹവും കൂടിയാണ് സഫലമാകാൻ പോകുന്നതെന്ന് അൻവർ സാദത്ത് എം എൽ എ പറഞ്ഞു. അലുവേലുവിൻ്റെ ഭർത്താവ് നേരത്തെ മരിച്ചിരുന്നു. അംഗപരിമിതിയായ ഒരു മകളാണ് അലുവേലുവിനുള്ളത്. കമ്പ്യൂട്ടർ കോഴ്സിന് പഠിക്കുകയാണ് മകൾ. ഏഴ് ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. അമ്മക്കിളിക്കൂട് പദ്ധതിയിലെ അൻപത്തിനാലാമത്തെ വീടാണിത്. അൻപത് വീടുകൾ ഇതിനകം നിർമ്മിച്ച് കൈമാറി. മറ്റു വീടുകളുടെ നിർമ്മാണം വിവിധ പഞ്ചായത്തുകളിൽ നടന്നു വരികയാണ്. News desk you talk.